ചേന്ദമംഗലം ഭരണസമിതിക്ക് അഭിമാനത്തോടെ ഓർക്കാൻ കഴിയുന്ന കഴിഞ്ഞ മാസം 112 വീടുകളുടെ താക്കോൽ കൈമാറ്റം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ബിന്ദു, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തത്. 29 വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് കഴിയുന്ന ഒരു അവസരം കൂടിയാണിപ്പോൾ. മൊത്തം 149 വീടുകൾ പൂർത്തീകരിച്ച് കഴിഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡിൽപ്പെട്ട കിഴക്കുംപുറത്ത് സുരേന്ദ്രൻ കാളികുടിക്കൽ എന്ന ആൾക്ക് ലൈഫ് പദ്ധതി പ്രകാരം നിർമ്മിച്ച വീടാണിത്.
ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് VO ശുഭ ആണ് സംസാരിക്കുന്നത്. 2020-25 കാലഘട്ടത്തിൽ 141 വീടുകൾ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതിൽ 112 വീടുകളുടെ പൂർത്തീകരണം പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. ബാക്കി 29 വീടുകൾ പൂർത്തീകരണം നടന്നുകൊണ്ടിരിക്കുന്നു.
ചേന്ദമംഗലം പഞ്ചായത്തിന്റെ വയോജന ക്ഷേമത്തിനായി പകൽ വീടിന് വേണ്ടി 23 ലക്ഷം രൂപയാണ് വകമാറ്റിയിട്ടുള്ളത്. അതിന്റെ അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്ന പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഇതിനുവേണ്ടി മുഴുവൻ സമയവും നീക്കിവെച്ചിട്ടുണ്ട്.